കോഴ്സ് ഇനിയും ആൾക്കാരെ ഇങ്ങനെ പ്രചോദനം കൊടുത്ത് അവരിവിടെ ജോയിൻ ചെയ്യാൻ പറയില്ലേ? പറയില്ലേ? ഹർഷദ് നിങ്ങളോട് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു, നിങ്ങളാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നമ്മളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങി പോയിട്ടാണ് ഇവിടെ ആൾക്കാരെ അയച്ച് അവരെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോഴാണ് I think you guys are the best brand ambassadors. It's so happy, I am so happy. നല്ലൊരു മൊമെന്റ് ആണ്. ഒരാളുടെ പാഷൻ നമ്മൾ എവിടെ വരെ എത്തിക്കും, അതിന്റെ ഒരു I think നമ്മളൊരു 1 മിനിറ്റ് അല്ലാതെ 1% മാത്രമേ ഇവിടെ കണ്ടിട്ടുള്ളൂ. I am so proud of Harshad. നിങ്ങളെല്ലാവരും ഇപ്പോൾ റിയാസ് ജി പറഞ്ഞ പോലെ തന്നെ ഞാൻ എവിടെ പോയാലും ആൾക്കാരിങ്ങനെ ഇവിടെ ട്രെയിനർ, അവിടെ ട്രെയിനർ. ഞാൻ എവിടെ പോയാലും എന്താ പറയുക, ഹർഷദിന്റെ അക്കാഡമിയിൽ നിന്ന് ഷെഫുകളാണ് എന്നെ വന്ന് കാണുക. എന്നെ ആൾക്കാർ എപ്പോഴും തീറ്റിക്കുക ചെയ്യുക, എന്നെ വർക്കൗട്ടിന് വിളിക്കാറില്ല. പക്ഷേ I have to tell you, the pillar behind Amjad and Ritu, so happy to have, like, you guys, you three people make him so, you two make him so confident. എനിക്ക് തോന്നുന്നു ഞാൻ ലീഡേഴ്സിന്റെ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ I think 2 to 3 years ഒരുപാട് എന്താ പറയുക സ്ഥലങ്ങളിൽ പോയി ഒരുപാട് കോൺവൊക്കേഷൻസ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എവറി ടൈം ഞാൻ നിങ്ങളെല്ലാവരും കാണുമ്പോൾ I feel, I hope നിങ്ങൾ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും എന്നെ ട്രെയിൻ ചെയ്യണം. Because ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഒരു നല്ല ഡോക്ടർ, നല്ലൊരു വക്കീൽ, നല്ലൊരു ട്രെയിനർ കിട്ടുക എന്ന് പറഞ്ഞാൽ, ഹെൽത്ത് ഡോക്ടർ ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ it's like A ഭാഗ്യം വേണം. ആൻഡ് ഹർഷദ് പറഞ്ഞ പോലെ ഇതൊക്കെ ജസ്റ്റ് ഒരു ബിഗിനിങ് ആണ്. ഇനി ഇതിന്റെ മുകളിൽ സ്പെഷ്യലി ഇപ്പോൾ നമ്മൾ AI എന്താ പറയുക റീജുവിനേഷൻ കൈൻഡ് ഓഫ് ഒരു ഫീൽഡായിട്ട് മാറുന്ന സമയത്ത് I think you guys have a lots to learn. ഒരുപാട് കാര്യങ്ങളുണ്ട് and field is open to everyone. അപ്പോൾ ഈ ഒരു പേഴ്സണലായ ഒരു എഡ്യൂക്കേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ I don't know what is tomorrow. Specially നമ്മളിപ്പോൾ ഈ AI കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സമയത്ത് I think this personal and this emotional connect might not be there in the future. So you guys have to really, really buck up and learn so many things. And I think Harshad പറയുന്ന, he's one of the person എപ്പോഴും പറയുന്നത് എന്റെ കുട്ടികൾ എപ്പോഴും വളരുക, എന്റെ കുട്ടികൾ ഫ്ലൈ ചെയ്യുക, ഗോ എവ്രിവെയർ. വേറെ ഏതെങ്കിലും അക്കാഡമി ഉണ്ടോ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്യണമെന്ന് അവരൊന്നും നോക്കാറേയില്ല. ബട്ട് ഹീസ് ടെലിംഗ് യു, നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ദുബായിൽ വരിക, ഞാൻ നിങ്ങൾക്ക് റെസിഡൻഷ്യൽ കോഴ്സ് ചെയ്യിപ്പിക്കും. You are getting practical. അങ്ങനത്തെ ഒരു ഓപ്പണിംഗ് കിട്ടുക എന്ന് പറഞ്ഞാൽ you guys are very blessed. Because ഇന്നും എനിക്ക് ഒരുപാട് ട്രെയിനേഴ്സ്, ഒരുപാട് ജിം ആൾക്കാരെ അറിയാം, they don't know what to do. അവർക്ക് വലിയതാവണം, പക്ഷെ ഒരു വിഷൻ ഇല്ല.
And that is what, because ഇവിടെ ഹെൽത്ത് അല്ലാതെ ഒരു ഓവറോൾ ഗ്രൂമിങ്, ഒരു ടോട്ടാലിറ്റി ഗ്രൂമിങ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പേഴ്സണാലിറ്റി, എങ്ങനെ സംസാരിക്കണം, നമ്മൾ ക്ലയൻസിൻ്റെ അടുത്ത് എന്ത് പറയണം, എങ്ങനെ അവരെ കോൺഫിഡൻസ് എങ്ങനെ എടുക്കണം, അവർക്ക് ഏത് രീതിയിൽ നമ്മൾ മെല്ലെ, ചിലപ്പോൾ ചില ആൾക്കാർ 2 ദിവസത്തിൽ ഒരു ട്രാക്കിൽ വരും, ചില ആൾക്കാർ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പം അങ്ങനത്തെ ആൾക്കാർ സ്പെഷ്യലി ഇപ്പോൾ എല്ലാവരും കയ്യിൽ മൊബൈലുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഗൂഗിൾ വഴി നമുക്കെല്ലാം അറിയും. സോ എല്ലാവർക്കും അറിവുണ്ട്, പക്ഷെ എല്ലാവർക്കും എങ്ങനെ പോകണം എന്നറിയില്ല. So that is where Leaders Academy comes. And for this fourth year anniversary and a fourth convocation with so many students, I just feel prouder and prouder. I'm so happy. പിന്നെ ആസ് I say, നമ്മളെല്ലാവരും പറയണ പോലെ തന്നെ, when you have passion, when you have vision, when you have dreams, but if you have family backing and if you have family support, uncle and auntie, thank you so much. Because നമുക്ക് ഇങ്ങനത്തെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു അക്കാഡമി തുടങ്ങിയിട്ടുണ്ട്. Proudly I tell this in Bombay, and I'm sure Riyaji talks about in Chennai. അപ്പോൾ നമ്മളെല്ലാം we feel very proud because ഫിറ്റ്നസിനെ പറ്റി നമ്മൾ ആക്ച്വലി ആർക്കും ഒന്നും അറിയില്ല, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. സോ എന്തായാലും wishing you all the very best. ഇതൊരു തുടക്കം മാത്രമേ. നിങ്ങൾക്ക് ഓൾറെഡി ഹർഷദ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗോ, നാളെ എല്ലാ സൊസൈറ്റിയിൽ എല്ലാവരും കയറുക, അവിടെ പോയിട്ട് നിങ്ങൾ ബിസിനസ് ഇത് ചെയ്തിട്ട് ഒരു 50 to 1 lakh rupees per month ഉണ്ടാക്കുക. He will be the proudest guy, believe me. മൂപ്പര് വേദിയിൽ വിളിച്ച് നിങ്ങളെ ആദരിക്കും. അത്ര he will celebrate you. Your success is his success.